Purple മീഡിയയിലേക്ക് സ്വാഗതം.
ശ്യാമണ്ണ, ഇവിടെ കെട്ടരുതെന്നല്ലേ പറഞ്ഞത്?
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി മൂന്നാം ജന്മദിന വാരാഘോഷം കൊല്ലം പീരങ്കി മൈതാനത്തിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള അയ്യങ്കാളി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി ജന്മദിന ആഘോഷം ആരംഭിക്കുന്നു.
ഇവിടെ വെക്കരുതാണോ പറഞ്ഞതെന്ന്? എടുത്തു.
കേരളത്തിൻ്റെ രാജവീഥികളെ പൊതുസ്ഥലമാണ്, പൊതുവഴിയാണെന്ന് കേരളീയ ജനതയെ പഠിപ്പിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിനം കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനതയെ അക്ഷരത്തിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ മഹാത്മാ അയ്യൻകാളി കേരളത്തിൻ്റെ നവോത്ഥാന മേഖലയിൽ, കേരളത്തിൻ്റെ നവോത്ഥാന പോരാട്ടത്തിൽ മുൻനിര പോരാളിയായ മഹാത്മാ അയ്യൻകാളി. അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിന സമ്മേളനത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് കന്റോൺമെൻറ്റ് മൈതാനത്തിന് സമീപമുള്ള അയ്യങ്കാളി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി സമ്മേളന നടപടികൾ ആരംഭിക്കാൻ പോകുന്നു.
രണ്ട് സൈഡിൽ കൂടി, രണ്ട് സൈഡിൽ കൂടി, രണ്ട് പെണ്ണുങ്ങളുടെ ഒരു സൈഡിൽ. രണ്ട് സൈഡിൽ, രണ്ടിടത്തായി.
നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി കൊല്ലം ജനശക്തി മണ്ഡപത്തിൽ ഓൾ കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം കെ വാസുദേവൻ അവറുകൾ ഭദ്രദീപം തെളിയിച്ച് ആഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. എല്ലാവരുടെയും മഹനീയ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
A K P M S സംസ്ഥാന അധ്യക്ഷൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾ ആരംഭിക്കുന്നു. കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിന ആഘോഷം A K P M S സംസ്ഥാന അധ്യക്ഷൻ ഭദ്രദീപം കൊളുത്തി ആരംഭിക്കുന്നു. ഈ ചടങ്ങിൽ വി കെ സത്യശീലൻ, പട്ടത്താനം സുരേഷ്, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള കേരളത്തിലെ ഒട്ടുമിക്ക നെടുമ്പന അജയകുമാർ തുടങ്ങിയിട്ടുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ദളിത് നേതാക്കന്മാരും സംബന്ധിക്കുന്നു.
നൂറ്റി അറുപത്തി മൂന്നാമത് ജയന്തി വാരാഘോഷം കൊല്ലം കന്റോൺമെൻറ് മൈതാനത്ത് തുടക്കം കുറിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ മഹാത്മാ അയ്യൻകാളി നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിനാഘോഷം. ആ സാറേ തിരിഞ്ഞില്ലേ? അയ്യ സാറേ, അവിടെ സത്യ സാറേ തിരിഞ്ഞില്ലേ?
ഒരു ദിവ്യശക്തിയായി സഭയിങ്കൽ വരുവാനായി നിത്യവും കൈകൂപ്പി പാടാം. തവപാദപദ്മത്തിൽ കുമ്പിട്ടു കുമ്പിട്ടു തൃപ്പാദപങ്കജം കണ്ണീരാൽ കഴുകും ഭക്തരെ നിത്യവും നിൻ പൊൻകരത്താൽ കഴുകിത്തലോടി നീ ആശ്വാസമരുളും.